ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള സുവിശേഷ ഭാഗ്യങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ പ്രബോധനങ്ങളെല്ലാം 5 പ്രസംഗങ്ങളായി ക്രമീകരിച്ചിരിക്കുന്നു. ഇവയിൽ ആദ്യത്തേതാണ് യേശുവിൻ്റെ മലയിലെ പ്രസംഗം. അതിൻ്റെ ആമുഖമായി നിലകൊള്ളുന്നതാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. ഇവ ക്രൈസ്തവ സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. സീനായ് മലയിൽ വെച്ച് ദൈവം മോശ വഴി 10 കൽപ്പനകൾ നൽകി. എന്നാൽ മറ്റൊരു മലയിലിരുന്നു കൊണ്ടാണ് യേശു ജനങ്ങളെ പഠിപ്പിക്കുന്നത്. മോശ ദൈവത്തിൽ നിന്ന് കൽപ്പനകൾ സ്വീകരിച്ച് ജനത്തിന് നൽകി. എന്നാൽ യേശു അധികാരത്തോടെ അവരെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ യേശു സമതലത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശു മലയിലിരുന്ന് പ്രസംഗിക്കുന്നു. യേശു മോശയേക്കാൾ വലിയവനാണ് എന്നത് വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, മലമുകൾ ദൈവിക സാന്നിധ്യത്തിൻ്റെ ഇടമായി നിലകൊള്ളുന്നു. പഴയ നിയമത്തിലെ 10 കൽപ്പനകളെ യേശു തൻ്റെ മലയിലെ പ്രസംഗം വഴിയായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. സുവിശേഷ ഭാഗ്യങ്ങൾ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഖമുദ്രയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 4 സുവിശേഷ ഭാഗ്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അതോടൊപ്പം ദുരിതങ്ങളും കൂട്ടിച്ചേർത്തിരിക്കുന്നു. പഴയ നിയമത്തിൽ സുവിശേഷ ഭാഗ്യത്തിന് അടിസ്ഥാനമായി കാണുന്നത് ഒന്നാമതായി കർത്തൃ നിയമത്തോടുള്ള വിശ്വസ്തതയും അനുസരണവും പുലർത്തുന്ന ജീവിതവും, രണ്ടാമതായി ദൈവം ചരിത്രത്തിൽ ഇടപെടുമെന്ന ചിന്തയിൽ പ്രത്യാശയിലുള്ള ജീവിതവുമാണ്. ഇതിനുദാഹരണമായി ഒന്നാം സങ്കീർത്തനം 1-2 വചനങ്ങൾ ഇപ്രകാരം വായിക്കുന്നു: ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിക്കുകയോ പാപിയുടെ വഴിയിൽ സഞ്ചരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. സുവിശേഷ ഭാഗ്യങ്ങളിൽ അനുഗ്രഹീതർ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഗ്രീക്കിലെ മക്കാരിയോയി എന്ന പദത്തെയാണ്. അധ്വാനവും വേദനയും മരണവും ഉൾപ്പെടെ എല്ലാ പരിമിതികളിൽ നിന്നും സ്വതന്ത്രരായവരുടെ പരമാനന്ദപരമായ അവസ്ഥയാണ് ഇത് വർണ്ണിക്കുന്നത്. ഗ്രീക്ക് സാഹിത്യത്തിൽ ഈ പദം ഈ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിൽ അശ്രയി എന്ന ഹീബ്രു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സന്തോഷമുള്ളവർ, ഭാഗ്യമുള്ളവർ, അനുഗ്രഹീതർ എന്നൊക്കെയാണ് ഈ വാക്കിനർത്ഥം. സുവിശേഷ ഭാഗ്യങ്ങളിലെ ഭാഗ്യവാന്മാർ എന്നതിലെ ആനന്ദവും സൗഭാഗ്യവും ഒരേ സമയം ആന്തരികവും ബാഹ്യവുമാണ്. കാരണം ഈ അനുഗ്രഹീതർ ദൈവത്തിന് പ്രിയപ്പെട്ടവരും അവിടുത്തെ രാജ്യത്തിന് അവകാശികളുമാണ്. സുവിശേഷ ഭാഗ്യങ്ങളിൽ ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്ക് ഭാഷയിലെ ടോക്കോയ് എന്ന പദമാണ് ദരിദ്രർ എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വഴിമുട്ടിയവരെയാണ് ഗ്രീക്കിൽ ടോക്കോയ് അല്ലെങ്കിൽ ദരിദ്രർ എന്ന് വിളിക്കുന്നവർ. സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും അരക്ഷിതാവസ്ഥയിൽ ആയിരിക്കുന്ന മനുഷ്യർ, മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ടവർ എന്ന ഇത് അർത്ഥമാക്കുന്നു. പഴയ നിയമത്തിൽ അനബിം എന്ന ഹീബ്രു പദമാണ് ഈ പദത്തോട് യോജിക്കുന്നത്. സാമ്പത്തികമായി അടിച്ചമർത്തപ്പെട്ടവർ എന്നതിനോടൊപ്പം അടിച്ചമർത്തപ്പെട്ടവർ, പീഡിതർ, അടിമകൾ, ക്ലേശിതർ എന്നൊക്കെ അർത്ഥമുണ്ട്. ഹീബ്രു ഭാഷയിലെ ദരിദ്രർ എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്ന അനബിം എന്ന പദത്തിന് ഒരു ആത്മീയ മാനം കൂടെ കാണാൻ കഴിയും. ദാരിദ്ര്യവും പീഡനങ്ങളും ക്ലേശങ്ങളുമൊക്കെ അനുഭവിക്കുന്നവർക്ക് ഏക ആശ്രയം ദൈവമാണല്ലോ. അങ്ങനെ അവർ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ ദയനീയമായ അവസ്ഥയും കരൾ നൊന്തുള്ള പ്രാർത്ഥനയും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആശ്വാസവും ദൈവം നൽകുന്ന വിമോചനവും പഴയ നിയമത്തിൽ കാണാൻ കഴിയും. ഇപ്രകാരം വിശുദ്ധ മത്തായിലും വിശുദ്ധ ലൂക്കായിലും ദരിദ്രർ എന്ന പദം ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന പീഡിതർ, ദൈവം ആശ്വാസം നൽകുന്ന ക്ലേശിതർ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇപ്രകാരമുള്ളവർക്കാണ് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. സ്വർഗരാജ്യം എന്ന പദം 32 പ്രാവശ്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും മലയിലെ പ്രസംഗത്തിൽ 8 പ്രാവശ്യവും രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ദൈവരാജ്യം എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് പദങ്ങളും ഒരേ അർത്ഥം തന്നെയാണ് വിവക്ഷിക്കുന്നത്. ദൈവരാജ്യം എന്നതിന് ദൈവത്തിൻ്റെ അധികാരം, ദൈവത്തിൻ്റെ ഭരണം എന്നൊക്കെ മനസ്സിലാക്കാം. 1 ദിനവൃത്താന്തം 28:5 2 ദിനവൃത്താന്തം 13:8 പറഞ്ഞിരിക്കുന്ന ദർശനം ദൈവത്തിൻ്റെ അധികാരം ഈ ഭൂമിയിൽ പൂർത്തിയാകും എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവം ഇസ്രയേലിൻ്റെ രാജാവാണെന്നത് അവരുടെ വിശ്വാസ പ്രഘോഷണത്തിൻ്റെ അടിസ്ഥാനമായിരുന്നു. സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം എന്നീ പ്രയോഗങ്ങൾ സ്ഥലകാല രാഷ്ട്രീയ ബന്ധിയായ സംവിധാനമല്ല, എന്നാൽ ദൈവത്തിൻ്റെ പരമാധികാരത്തെയും ദൈവത്തെ തന്നെയുമാണ് അത് പരാമർശിക്കുന്നത്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് യേശു പ്രഘോഷിക്കുമ്പോൾ ദൈവം ഒരു രാജാവിനെ പോലെ അവിടുത്തെ ശക്തിയോടും മഹത്വത്തോടും കൂടെ തൻ്റെ ജനത്തിൻ്റെ മേൽ പരമാധികാരം സ്ഥാപിക്കാൻ വരുന്നു എന്നർത്ഥമാക്കുന്നു.
ലോകവീക്ഷണമനുസരിച്ച് വളരെ നിർഭാഗ്യവാന്മാരാണ് ദരിദ്രർ. പലപ്പോഴും സാമ്പത്തികമായും ക്ലേശകരമായും അപമാനപൂർണവുമായ ജീവിതമാണ് അവർ നയിക്കുന്നത്. അവരെയാണ് യേശു ആദ്യ സുവിശേഷ ഭാഗ്യത്തിലൂടെ സൗഭാഗ്യത്തിലെ അവകാശികളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കി തീർത്തിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 34 വിധിയാളനായ രാജാവ് നീതിമാന്മാരെ സ്വീകരിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. നീതിമാന്മാരായി ആത്മാവിൽ ദരിദ്രരായി ജീവിക്കുന്നവർക്കാണ് ഈ സ്വർഗരാജ്യം, ദൈവരാജ്യം അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ദൈവവചന സന്ദേശം ഉൾക്കൊണ്ട് ആത്മാവിൽ ദരിദ്രരായി ദൈവാശ്രയ ബോധത്തോടെ സ്വർഗരാജ്യത്തിന് അവകാശികളായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.